Hello, good morning. അപ്പോൾ നമ്മുടെ 13 നവംബർ ആയിരിക്കുകയാണ്. ഇന്ന് മോർണിംഗ് ആണ്. അച്ഛനും ചേട്ടനും മലയ്ക്ക് പോകണം. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇന്നലെ കെട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ വന്ന് ഇന്നിപ്പോൾ ദാ രാവിലെ എണീച്ച് കുളിച്ച് റെഡിയായി നിൽക്കുകയാണ്. അമ്പലത്തിൽ നിന്ന് 7 മണിക്കാണ് വണ്ടി. അപ്പോൾ 7 മണിക്ക് അവർ പോകും. അപ്പോൾ ബാക്കി കുറച്ച് പോണതും അങ്ങനത്തെ ചെറിയ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ കാണിക്കാം. അപ്പോഴത്തേക്ക് ഇപ്പോൾ നമ്മൾ റെഡിയായി നിൽക്കണേ. രാവിലെ നല്ല തണുപ്പുണ്ട്. രാവിലെ എണീച്ച് കുളിച്ച് നല്ല മഞ്ഞൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ നല്ല തണുപ്പുണ്ട്. ഞാൻ കാണിച്ചു തരാം, മഞ്ഞ് കാണിച്ചു തരാം.
താഴോട്ട് വയലായോണ്ട് രാവിലത്തെ ഈ വ്യൂവും ഈ ക്ലൈമറ്റൊക്കെ കാണാൻ നല്ല രസമാണേ.
അപ്പോൾ ഇനി സ്വാമിമാരൂടെ റെഡിയായി ഇറങ്ങുന്നുണ്ട്. അവരൂടെ റെഡിയായി ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കൂടെ പോവും. അവരങ്ങ് മലയ്ക്കും പോവും. അപ്പോൾ ബാക്കി കാര്യങ്ങൾ അമ്പലത്തിൽ ചെന്നിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ എടുത്ത് ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യാം.
അങ്ങനെ അവർ രണ്ടുപേരും റെഡിയായി കഴിഞ്ഞിട്ട് ചേട്ടൻ്റെ കൂടെ ഞാൻ ആദ്യം കോവിലിൽ ചെന്നിട്ട് പിന്നെ ബൈക്ക് കൊണ്ടുവന്നിട്ട് പിന്നെ അച്ഛനെയും കൊണ്ട് പോവുകയാണ്. എന്നിട്ട് നമ്മൾ അമ്പലത്തിൽ എത്തി. അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ കുറേ അയ്യപ്പന്മാർ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. പോകാനുള്ള ടൈം ആയില്ലായിരുന്നു. 7 മണിക്കാണ് വണ്ടി പറഞ്ഞിരുന്നത്. അപ്പോഴത്തേക്ക് എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. നമ്മൾ ആ ടൈം കൊണ്ട് കയറി എല്ലായിടവും തൊഴുത്, രണ്ട് നടയുണ്ട്, മുകളിലത്തെ നടയും താഴത്തെ നടയും, രണ്ടിടത്തും തൊഴുതിട്ട് പിന്നെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് ആ ഒരു സൂര്യോദയമൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു.
അങ്ങനെ കള്ളന്മാരെ കൊണ്ടുപോകാനല്ലേ പോറ്റിക്ക് ഉമ്മ കൊടുത്ത അങ്ങനെ കുടുംബത്തിൽ എങ്ങനെ?
രാവിലെ അമ്പലത്തിൽ നിന്ന് ഈ സൺറൈസൊക്കെ കാണാൻ നല്ലൊരു പ്രത്യേക ഫീലാണ്.
ഇവിടെ സൂര്യനൊക്കെ ഉദിച്ച് പറഞ്ഞോളൂ. നമ്മളത് അവിടെ നിൽക്കുന്നത്. ഇനിയിപ്പം 7 മണിയാകുമ്പോൾ അവർ ഇവിടെ നിന്ന് തിരിക്കും. എല്ലാവരും വന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്നു. അകത്ത് ഗണപതി ഹോമം നടക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞോണ്ടേ അവർ പോകും. ഈ നമ്മൾ തൊഴുതിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അങ്ങനെ ടൈമായപ്പോൾ നമ്മളെല്ലാവരും അമ്പലത്തിൻ്റെ അകത്ത് കയറിയിട്ട് ഓരോരുത്തർക്കായിട്ട് കെട്ടൊക്കെ വെച്ച് കൊടുക്കുകയായിരുന്നു. അങ്ങനെ ഇരുമുടിക്കെട്ട് തലയിൽ വെച്ചവർ ഒരു വലത് പ്രദക്ഷിണം ചെയ്തിട്ട് പിന്നെ അമ്പലത്തിന് പുറത്തേക്ക് പോയി. അങ്ങനെ പുറത്ത് നിന്ന് തേങ്ങ ഉടച്ചിട്ട് അവർ ഒരു വലതൂടെ വലത് വെച്ച് ഫ്രണ്ടിൽ വരും. എന്നിട്ട് നമ്മുടെ താഴത്തെ നടയുണ്ട്. താഴത്തെ നടയിലൂടെ തൊഴുതിട്ടാണ് അവർ വണ്ടിയിലേക്ക് കയറാൻ പോണത്.
അങ്ങനെ താഴത്തെ നടയിൽ കെട്ടുണ്ടായിരുന്നവർ അവിടെയും തേങ്ങ ഉടച്ച് അവിടെയും പ്രദക്ഷിണം ചെയ്തിട്ട് അവർ നേരെ ബസ്സിലടുത്തേക്ക് പോയി. ബസ് നമ്മുടെ കോവിലിൻ്റെ നടയിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എല്ലാവർക്കും കയറാനൊക്കെ എളുപ്പമുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് എല്ലാവരും ബസ്സിൽ കയറി. പിന്നെ അവർ പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് തിരിച്ച്. അപ്പോൾ ഈ പാർട്ട് 2 വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, സീ you.